ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിദ്യാഭ്യാസത്തിന് ഒരു കാലത്ത് നഖശിഖാന്തം എതിര് നിന്നിരുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഈ മുസ്ലിം ലീഗ് എങ്ങനെയാണ് ഇന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് +1 സീറ്റിന്റെ അപര്യാപ്തതയെ തുടർന്ന് അവർക്ക് ഒരു സംസ്ഥാനം തന്നെ വേണം എന്ന ആവശ്യത്തിലേക്ക് അവരെ കൊണ്ടുവന്ന ഘടകം എന്താണ്? ചിലപ്പോ ചില രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയായിരിക്കും. അങ്ങനെ ഏണിക്ക് വോട്ട് ചെയ്താൽ നേരിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നൊക്കെ ഒരുപാട് മതപുരോഹിതർ ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ ഈ ഇടതു വലതു രാഷ്ട്രീയ കക്ഷികൾ എന്തുകൊണ്ടാണ് ഈ മുസ്ലിം ലീഗിന്റെ സ്ത്രീകളെ സംബന്ധിക്കുന്ന ഇത്തരം നവോത്ഥാനങ്ങൾ, സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഞങ്ങൾ തീരുമാനിക്കും ചില അതിരുകൾ എന്നൊക്കെ പറയുന്ന പ്രസ്താവനകൾ എന്തുകൊണ്ടാണ് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതെന്നും എന്തുകൊണ്ടാണ് അവർക്കതിനെ എതിർക്കാൻ സാധിക്കാത്തതെന്നും സമൂഹം ചിന്തിക്കുന്ന ഒരു കാലഘട്ടം വരും. ഇപ്പൊ വന്നിട്ടില്ലെങ്കിലും സാരമില്ല. ഇന്ന് നവോത്ഥാനത്തിന്റെ പര്യായമായി അറിയപ്പെടുന്ന ഈ മുസ്ലിം ലീഗിന് ഇതിനു മുമ്പ് വേറെ ചില നവോത്ഥാനത്തിന്റെ പടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ തടയിട്ട്, പ്രതിരോധിച്ച്, പ്രതികരിച്ച് ഓവർകം ചെയ്തിട്ടാണ് ഇന്ന് മുസ്ലിം സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ വിദ്യാസമ്പന്നരായതും പൊതുമേഖലകളിൽ പ്രവർത്തിക്കുന്ന രൂപത്തിലേക്കൊക്കെ എത്തിയതും. ആണിനെയും പെണ്ണിനെയും ഒരുമിച്ചിരുത്തി പഠിപ്പിക്കരുത് എന്നും ഇംഗ്ലീഷ് നരകത്തിന്റെ ഭാഷയാണെന്നും കാഫിറിന്റെ ഭാഷയാണെന്നും അങ്ങനെ അന്യഭാഷകൾ പഠിപ്പിക്കുന്ന ഒരു രീതി നമുക്ക് വേണ്ട, കമ്പ്യൂട്ടർ പരിജ്ഞാനം നമുക്ക് വേണ്ട, വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ള പഠനം നമുക്ക് വേണ്ട, ശവം കുത്തിക്കീറി പഠിക്കുന്ന ഡോക്ടർ പഠനം നമുക്ക് വേണ്ട, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള നവോത്ഥാനങ്ങളെയും പുരോഗതിയോടും മുഖം തിരിച്ച് നിന്നിരുന്ന ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഇന്ന് നവോത്ഥാനത്തിന്റെ അടയാളമായി ചില ആളുകൾക്ക് കാണപ്പെടുന്നു. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. ഇന്ന് ഒരുമിച്ചിരുത്തി പഠിപ്പിക്കരുതെന്ന് പറയാൻ പറ്റുമോ? തൃശ്ശൂര് മെഡിക്കൽ കോളേജ് പഠനമാണ് ഈ കാലഘട്ടത്തിൽ മറയിട്ട് പഠിപ്പിച്ചത്. ഇന്നും ഇവരിൽപ്പെട്ട ആളുകൾ മരണവീടുകളിൽ പോലും മറ കെട്ടുന്ന ഒരു രീതി കണ്ടിട്ടുണ്ടോ? കാഫിറുകൾ ഈ മയ്യത്ത് കാണണ്ട എന്ന രീതി കണ്ടിട്ടുണ്ടോ? നാളെ ഇന്നവര് പറയുന്നു ഒരുമിച്ചുള്ളൊരു വിദ്യാഭ്യാസം വേണ്ട, ആണും പെണ്ണും ഇടകലർന്നിട്ടുള്ള വിദ്യാഭ്യാസം വേണ്ട, നാളെ വിദ്യാഭ്യാസമേ വേണ്ട എന്ന രൂപത്തിലേക്ക് അവർ എത്തിച്ചേരാൻ വലിയ പ്രയാസമില്ല. കാരണം ആ നാൾ വഴിയിലൂടെ നടന്നു വന്ന ആളുകളാണവർ. അതുകൊണ്ട് ലാ തക്തുബൂഹുന്നൽ കിതാബത്ത, സ്ത്രീയെ പെണ്ണിനെ അക്ഷരം പഠിപ്പിക്കണ്ട. ഈ ആശയം ലോകമൊട്ടുക്കും പ്രചരിപ്പിച്ച ഇവര് നാളെ പെണ്ണ് പുറത്തിറങ്ങണ്ട. ഇപ്പൊ കണ്ടില്ലേ, മുസ്ലിം സംസ്ഥാനം ആവശ്യപ്പെട്ടവർ ശൈശവ വിവാഹത്തിലേക്ക് വരുമെന്ന് ഉറപ്പല്ലേ? ബഹുഭാര്യത്വം വേണമെന്ന് ഇപ്പോഴേ ഇവര് വാദിച്ചുകൊണ്ടിരിക്കുവല്ലേ? ഒരു ഭാര്യ പീരീഡ്സ് ആയാൽ എന്ത് ചെയ്യുമെന്നല്ലേ അതിന് കാരണമായിട്ട് എപ്പി ചോദിക്കുന്നത്. എല്ലാ കാര്യത്തിലും അവർക്ക് അവരുടേതായ രൂപത്തിൽ ഒരു ബിസിനസ്സാണ് മതം. ആ മതം കടത്തിക്കൊണ്ടുവരണം. അതിനെയും സ്ത്രീ സ്വാതന്ത്ര്യത്തിലായാലും ഫുട്ബോളിലായാലും ക്രിക്കറ്റിലായാലും വസ്ത്രധാരണത്തിലാണെങ്കിലും ഹിജാബ് വിഷയത്തിലാണെങ്കിലും ഇങ്ങേയറ്റം ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നാൽ പോലും അവർക്കതിനെ മതവൽക്കരിക്കണം. ഫുട്ബോളിന്റെ വിഷയത്തില് സലഫി ചോദിച്ചത് കേട്ടില്ലേ? എന്താ മെസ്സിക്കൊക്കെ കന്തൂറയിട്ട് കളിച്ചാല് നിക്കറിട്ട് നമ്മുടെ നാട്ടിൽ വന്നിവരൊക്കെ കളിക്കുമ്പോ അവരുടെ തൊട നമ്മുടെ സ്ത്രീകൾ കാണുന്നില്ലേ, ഔറത്തല്ലേ? സൗദി അറേബ്യയില് ബിക്കിനി ഇട്ടും ജട്ടിയും പ്രായും ഇട്ടും ഫാഷൻ പരേഡുകൾക്ക് വരെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. അവിടെ പബ്ബുകൾ തുറന്നു കഴിഞ്ഞു. ഇവിടെ നിന്ന് ഒരുപാട് സ്ത്രീകളെ കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അതിന്റെ കുറച്ച് ഡേറ്റാസ് തന്നത്. പിന്നെ എൻ്റെ വിഷയമല്ലാത്തത് കൊണ്ട് ഞാനതുമായിട്ട് ബന്ധപ്പെട്ടില്ല. ഇവിടെ നിന്ന് കേരളത്തിന്റെ പ്രത്യേകിച്ച് മലബാർ ജില്ലകളിൽ നിന്നൊക്കെയുള്ള സാമ്പത്തിക പരാധീനതയിൽ കഴിയുന്ന സ്ത്രീകളെ ഇവർ കൊണ്ടുപോകും. അവിടെ ഇവര് സ്പാ നടത്തും, ബ്യൂട്ടി പാർലറുകൾ നടത്തും, മസാജ് സെന്ററുകൾ നടത്തും. അതിന്റെ പിന്നിൽ അവർ വേശ്യാലയമാണ് പ്രവർത്തിപ്പിക്കുന്നത്. അങ്ങനെ പണം ഉണ്ടാക്കാലോ അല്ലെ, കുഴപ്പമൊന്നുമില്ലല്ലോ. നിവൃത്തിയില്ലാത്തതിന്റെ പേരിൽ സ്ത്രീകൾ പല മോഹങ്ങളുമായി ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ അവസാനിപ്പിക്കാൻ ഫ്ലൈറ്റ് കയറുന്നതാണ്. അവർക്ക് നിരാശരായി പരാജിതരായി മടങ്ങി വരാനുള്ള മടി കൊണ്ട് അതൊക്കെ സഹിക്കുവാണത്രേ. ഈ വിഷയത്തിലൊന്നും ഇവർക്ക് പ്രത്യേകിച്ച് കാഴ്ചപ്പാടുകളൊന്നുമില്ലല്ലോ. മദ്രസയിലെ കുഞ്ഞുമക്കൾക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തിട്ട് പോരെ സ്ത്രീ സ്വാതന്ത്ര്യം? അപ്പോ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അതിർവരമ്പുകളിട്ട ഇത്തരം പ്രസ്ഥാനങ്ങൾക്കെതിരെ ഒരു വാക്ക് ശബ്ദിക്കാൻ പോലും സാധിക്കാതെ കേരളത്തിന്റെ രാഷ്ട്രീയം ഇടതു വലതു കക്ഷികളുടെ മനസ്സും മലിനമായിരിക്കുന്നു.
ഇതിന് ഇവർക്ക് വേണ്ടുന്ന ഇത്തരം മതേതരത്വം വളർത്താൻ വേണ്ടുന്ന എല്ലാ സഹായവും വളർത്തി കൊടുത്തത് നമ്മുടെ നാട്ടിലെ ഈ മതവിഭാഗമാണ്. ഇവരെ താങ്ങി തന്നെയാണ് എല്ലാ കാലവും ഇവർ ഇടതനും വലതനും ഒക്കെ നിന്നിട്ടുള്ളത്. ഇസ്ലാം, മുസ്ലിം, ഞങ്ങൾ പ്രത്യേകമായ പ്രിവിലേജുകളുള്ള ആളുകളാണ് എന്ന പേരിൽ ഇവർ ഈ മതഭ്രാന്ത് പ്രചരിപ്പിക്കുമ്പോൾ, ഇവർ ഈ രൂപത്തിലുള്ള വികലമായ ആശയങ്ങളും നിയമങ്ങളും സ്ത്രീകളുടെ മേൽ കെട്ടിവെക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ നവോത്ഥാന പ്രേമികൾക്ക് ശബ്ദിക്കാതിരിക്കാൻ സാധിക്കുന്നതെന്നറിയാമോ? ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ഒന്ന് പറഞ്ഞു നോക്കട്ടെ, ഒരു ഹിന്ദു ഒന്ന് പറഞ്ഞു നോക്കട്ടെ, അപ്പ കാണിച്ചു തരാം നമ്മൾ നമ്മുടെ മതത്തിന്റെ ഗാംഭീര്യം എന്താണെന്ന്. ഇവിടെ ലവ് ജിഹാദിനും നാർക്കോട്ടിക് ജിഹാദിനുമെതിരെ പാലാ ബിഷപ്പ് ഒന്ന് ശബ്ദിച്ചപ്പോൾ ഇവിടെ നടന്നത് നമ്മൾ കണ്ടില്ലേ? കണ്ടില്ലേ? ഇതാണ് നമ്മുടെ നാട്ടിന്റെ പ്രത്യേകമായ പുരോഗതിയും പുരോഗമനവും ഒക്കെ. ഞമ്മക്കാകുമ്പോൾ എന്തും പറ്റും. ഞമ്മക്കെതിരെ ആരെങ്കിലും ഒന്ന് ശബ്ദിച്ചു നോക്കട്ടെ. ഇനി ഒരു വീഡിയോയും കൂടി നിങ്ങളൊന്ന് കേൾക്കുക. ജോസ് ഉസ്താദിന്റേതാണേ, ശ്രദ്ധിച്ചു കേട്ടോ. ഞങ്ങള് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വിലങ്ങ് തടിയൊന്നും നിൽക്കുന്നവരല്ല, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനെതിരെ നിൽക്കുന്നവരല്ല, സ്ത്രീകളുടെ പൊതുജീവിതം പൊതുധാരയിലേക്ക് സ്ത്രീകൾ വരുന്നതിനെതിരെ നിൽക്കുന്നവരല്ല. അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ ഇപ്പോൾ ഏത് തരത്തിലേക്കാണിത് വ്യാഖ്യാനിക്കുന്നത് നോക്കിക്കോളൂ.
പെണ്ണുങ്ങൾ അങ്ങാടികളിൽ ഇറങ്ങുന്ന പ്രകടനങ്ങൾ ഒഴിവാക്കുക. പെണ്ണുങ്ങളെ അതിനൊന്നും ഏൽപ്പിച്ചിട്ടില്ല. പെണ്ണുങ്ങളുടെ അങ്ങാടി പ്രവേശം വേണ്ട. പെണ്ണുങ്ങൾ ജാഥ വിളിച്ച് നടക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെയൊക്കെ ചില തോന്നിയാസങ്ങൾ നടത്തുന്നവരുണ്ട്. മുസ്ലിം സമുദായമൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണെന്ന് വിചാരിച്ച് അവരുടെയൊക്കെ ചില ഇഴുപ്പ് ഭാണ്ഡങ്ങൾ സമുദായത്തിൽ കലക്കാമെന്ന് ഒരു വഹാബിയും വിചാരിക്കണ്ട. അതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പെണ്ണങ്ങാടിയിൽ ഇറങ്ങിയിട്ടൊന്നും വിജയിക്കാൻ പോലില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പെണ്ണുങ്ങൾ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുക, പെണ്ണ് മുദ്രാവാക്യം വിളിക്കുക, അങ്ങനെയൊക്കെ ചില സോഷ്യൽ മീഡിയയിൽ ആരാ എവിടാ എവളാ ഇവിടെ ആരാ ഇവളൊക്കെ ആരാ ഇവള് എന്താ നിനക്കൊക്കെ ഉത്തരവാദിത്വം? ഇതൊക്കെ എത്ര വലിയ പറ്റിയ സാധനമാണെങ്കിൽ ഒരു മെമ്പർ പടച്ചോമൊക്കെ തന്നില്ലല്ലോ. എന്തേ അള്ളാഹു തആലാക്ക് നബി പെണ്ണുങ്ങൾക്ക് നബിച്ച് ഒരു നബിച്ച് ഉണ്ടാക്കി കൂടെ ഒരു പേരിന് ഒരു മെമ്പർ. നിങ്ങൾ ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ പരിഹരിക്കുക, നിങ്ങൾ കുട്ടികളെ പോറ്റാ, കുട്ടികൾക്ക് ചോദ്യം പറഞ്ഞു കൊടുക്കുക, അതബൂൻ അബൂൻ അതബൂൻ ഒക്കെ പറഞ്ഞു കൊടുക്കുക, ബിസ്മില്ലി കൊടുക്കുക, കുട്ടികൾക്ക് കയ്യിൽ ചോറ് വാരി കൊടുക്കുക, ഇതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പലയിലെ തീ നോക്കുക, പല തീനുണ്ടാക്കുക, ഒക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ മുഷ്ടി ചുരുട്ടി പുറത്തേക്ക് ഇറങ്ങി വരുന്ന പോത്തിന്റെ കറുത്ത കുപ്പായിട്ട പോത്തിനെ പോലത്തെ പെണ്ണുങ്ങളുടെ പ്രകടനങ്ങൾ സോഷ്യൽ
പർദ്ദയിട്ട പെണ്ണുങ്ങളെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. കറുത്ത പോത്തിന്റെ കുപ്പായമിട്ട പെണ്ണുങ്ങൾ ശ്രദ്ധിച്ചോ? വേറെ ആരെങ്കിലുമായിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ
അല്ലാതെ മുഷ്ടി ചുരുട്ടി പുറത്തേക്ക് ഇറങ്ങി വരുന്ന പോത്തിന്റെ കറുത്ത കുപ്പായിട്ട പോത്തിനെ പോലത്തെ പെണ്ണുങ്ങളുടെ പ്രകടനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കിടക്കുകയാണ്. മര്യാദക്ക് നിന്നോളി, മര്യാദ വിട്ടാൽ വിവരം അറിയും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഇതൊന്നും ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ കണ്ടിട്ടില്ല എന്ന് വിചാരിക്കണ്ട. നിങ്ങളെ എല്ലാ വീപ്പടക്കലും എല്ലാം കൂടെ ഞങ്ങൾക്ക് പണി തീർക്കാൻ അല്പം നേരം മതിയാവും. മര്യാദക്ക് അവനാന്റെ പണിയെടുക്കൽ നല്ലതാണ്. ഈ അടുത്ത കാലത്ത് ഇതൊക്കെ ഉപയോഗപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ മറ്റും കാണിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്. പെണ്ണുങ്ങൾ മുദ്രാവാക്യം വിളിച്ച് റോട്ടിൽ നടക്കുക, ഇതൊന്നും ഒരു മുസ്ലിമിന് പറ്റിയ പണിയല്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു ജുമാ ജമാഅത്തിന് വരെ പെണ്ണുങ്ങൾ ഒഴിവാക്കിയില്ലേ? പിന്നെന്താ മുദ്രാവാക്യം വിളിക്കണത്? ബാങ്കില്ലല്ലോ പെണ്ണ്, ബാങ്കില്ലല്ലോ പെണ്ണ്. ഈ നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യമല്ലല്ലോ വിളിക്കേണ്ടത്, അതിനൊക്കെ വലുതല്ലേ ബാങ്ക്. ഇതേ പഠിച്ചോണ്ട് ബാങ്ക് തരാൻ ബാങ്കില്ലല്ലോ. ബാങ്ക് നമ്മ ചെറിയ സംഭവമാണോ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബാങ്ക് എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമല്ല. എത്ര ആയത്താണ് ബാങ്കിന്റെ പൊലിമയിൽ ഇറങ്ങിയിട്ടുള്ളത്. ഇന്നൽ മുഅദ്ദിനീന അത്വലുൻ നാസി അനാഖൻ യൗമൽ ഖിയാമ. അന്ത്യനാളിൽ തല ഉയർത്തി പിടിച്ച് നടക്കുന്ന മഹ്ശറവാസികൾ അവരും പള്ളിയിലെ മുഅദ്ദിനീങ്ങളാണെന്ന് മുഹമ്മദ് മുസ്തഫ. അത്ര വലിയ തന്നെ ബാങ്ക്. എന്നിട്ട് വർഷം വെച്ച് ബാങ്ക് തന്നില്ല. ബാങ്കില്ലാത്ത നിങ്ങളെന്തിനാ മുദ്രാവാക്യത്തിന് ഇറങ്ങുന്നത്? നിങ്ങൾ പോരകൾ ഒതുങ്ങിക്കുക. ഇതൊന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല എന്ന് വിചാരിക്കണ്ട. മര്യാദക്ക് പറഞ്ഞത് പോലെ നടത്തുക. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സമ്മേളനത്തിൽ വ്യക്തമായ പ്രമേയം സമസ്ത പാസാക്കിയിട്ടുണ്ട്. പെണ്ണുങ്ങൾ യാതൊരു കാരണവശാലും ഏത് പ്രതിസന്ധി വന്നാലും പുറത്തിറങ്ങാൻ പാടില്ല. സമസ്തയുടെ പ്രമേയം വന്നിട്ടുണ്ട്. സമസ്ത കർശനമായ വിഷയത്തെ വിലക്കിയിട്ടുണ്ട്. സമസ്ത ജംഇയ്യത്തുൽ പ്രസിഡന്റ് വളരെ ശക്തമായ കാര്യം താക്കീത് ചെയ്തിട്ടുണ്ട്. പെണ്ണുങ്ങളെ ഇറക്കാൻ ആരും മെനക്കെടരുത്. അതെല്ലാവരോടും ഞാൻ താക്കീത് ചെയ്യുകയാണ്. കാര്യങ്ങളൊക്കെ ശരി തന്നെ, പക്ഷേ തോന്നിയ മാതിരി ചെയ്യരുത്. നമുക്ക് ദീനുണ്ട്. ആ ദീൻ എന്ന് പറഞ്ഞാൽ തോന്നിയത് ചെയ്യലല്ല. അതിനടിസ്ഥാനം മുഹമ്മദ് മുസ്തഫ, അത് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമാണ്. അതനുസരിച്ച് ജീവിക്കണം. രാഷ്ട്രീയക്കാർ മറ്റൊക്കെ ചെയ്യുന്ന സേവനങ്ങൾ വളരെ സമ്മതിക്കുന്നു, അതൊന്നും ഞങ്ങൾ നിസ്സാരവൽക്കരിക്കുന്നില്ല. പക്ഷേ ആണുങ്ങൾ ഇറങ്ങിയിട്ട് നടന്നാൽ മതി, പെണ്ണുങ്ങൾ അങ്ങാടി ഇറങ്ങരുത്. അത് ഉമ്മത്ത് മുസ്ലിമത്തിന് ആപത്ത് ക്ഷണിച്ചു വരുത്തും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്. സഹായം അള്ളാഹു തരേണ്ടതാണ്. അത് അള്ളാഹുവിന്റെ ചാനലിലേ വരുള്ളൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. നല്ലപോലെ മനസ്സിലാക്കണം. പെണ്ണുങ്ങൾ മുദ്രാവാക്യം വിളിക്കുകയും മറ്റും ചെയ്യുന്ന വൃത്തികെട്ട ആഭാസകരമായ സോഷ്യൽ മീഡിയ ക്ലിപ്പുകൾ നാടാകെ ഒഴുകി നടക്കുകയാണ്. ഇത് അന്യ സമുദായക്കാർ കാണൂലേ മനുഷ്യന്മാർ? അയ്യയ്യെ വൃത്തിയേട്, പോത്തിനെ പോലത്തെ പെണ്ണുങ്ങൾ പ്രകടനത്തിന് മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന ഇത് മനുഷ്യന്മാർ കാണൂലേ മനുഷ്യന്മാർ? ഇവിടെ എന്ത് മൂവ്മെന്റ് മനുഷ്യൻ കാണില്ലേ? അയ്യയ്യെ വൃത്തിയേട്.
എന്താ ഈ കാട്ടിക്കൂട്ടുന്നത്? ഇനി ഒരു ബില്ല് വന്നിട്ട് പെണ്ണുങ്ങൾ മുദ്രാവാക്യം വിളിച്ചിറക്കിയ റോട്ടിൽ കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിനാ പരിചയക്കാത്തത്? ഇതിവിടെ ഉത്തരവാദിത്തപ്പെട്ട സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമ. അല്ലാഹു ഇസ്സത്ത് നമുക്ക് നിലനിർത്തി തരട്ടെ. മനസ്സ് തുറന്നാ മിമ്പറ ഇവിടെ അങ്ങനെ കയറുകൂലി വിടൂല, ഇവിടെ അങ്ങനെ തോന്നിയ മാതിരി നടക്കാൻ സമസ്ത സമ്മതിക്കൂല. അത് നടക്കണ കാര്യമല്ല. നിങ്ങൾ കുറച്ചാളുകൾക്ക് തോന്നിയ മാതിരി നടക്കലൊന്നും നടക്കൂല. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മര്യാദക്ക് ദീൻ പഠിപ്പിക്കാൻ പറ്റിയ പട്ടാളവുമുണ്ട്. അത് ആലിമീങ്ങളാണ്. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. അത് AK-47 പട്ടാളാണ് എന്ന് ആരും വിചാരിക്കണ്ട. ഇന്റലിജൻസ് കേൾക്കുന്നുണ്ടാവും പ്രസംഗം. നിങ്ങൾ വിചാരിച്ച പട്ടാളല്ലേ നമ്മളെ പട്ടാളം? നമ്മളെ പട്ടാളം ഖുർആനും സുന്നത്തിന്റെ പട്ടാളമാണ്. എവിടെയാണ് അബദ്ധമെങ്കിൽ ആ അബദ്ധം നിങ്ങൾ നേരെയാക്കും. സമുദായത്തിന് ഒരു അടിസ്ഥാനമുണ്ട്. പരിശുദ്ധ ശരീഅത്ത് പെണ്ണിന്റെ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പെണ്ണുങ്ങൾ അങ്ങാടി റോട്ടിലൂടെ ജാഥ വിളിച്ചു പോകാൻ പാടില്ലാത്തതാണ്. പെണ്ണുങ്ങൾ ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുക, ഒരു കറുത്ത കുപ്പായിട്ട് പോത്തിന്റെ കളറുള്ള കുപ്പായിട്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ റോട്ടിലൂടെ വൈകുന്നേരമായാലും ഇങ്ങനെ നടക്കുക. എന്നിട്ട് കുറച്ച് ആണുങ്ങൾ അപ്പുറത്ത് പുറത്ത് നോക്കി ഇങ്ങനെ ഈ പൈക്കുട്ടികളെ നോക്കി നിൽക്കുക. അയ്യയ്യയ്യയ്യേ മാനക്കേട്. ഇതൊക്കെ സമുദായത്തിന് വലിയ മാനക്കേടാണ്, മനസ്സിലാക്കണം. സമുദായത്തിന് ഒരു അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനം പരിശുദ്ധ ഖുർആൻ തിരുസുന്നത്തുമാണ്. അള്ളാഹു വഴിക്ക് പോയാലേ സഹായം ഉണ്ടാകൂ. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്. വമൻ നസ്റു ഇല്ലാ മിൻ നരേന്ദ്രമോദി എന്നല്ല, വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ് എന്നാണുള്ളത്. അങ്ങനെ തന്നെയല്ലേ? ഇത് അങ്ങനെ തന്നെയല്ലേ? ഇത് അങ്ങനെ തന്നെയല്ലേ? വമൻ നസ്റു ഇല്ലാ ബിജെപി എന്നല്ല. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്. സഹായിക്കേണ്ടത് BJPയുമല്ല, സഹായിക്കേണ്ടത് കോൺഗ്രസുമല്ല, സഹായിക്കേണ്ടത് ആരുമല്ല. സഹായിക്കേണ്ടത് ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹ് സഹായിച്ചാൽ ഇവിടെ എല്ലാം ഫതഹാവും. അള്ളാഹു സഹായിച്ചാൽ നാല് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയാണ് പറയും, അങ്ങനെ ബില്ല് കൊണ്ടുവന്നേ ഉള്ളൂ, അത് സാരമില്ല, ഞാൻ ഒഴിവാക്കി. ഇന്ത്യ പറഞ്ഞൂടെ? ഇന്ത്യ പറഞ്ഞൂടെ? ഇന്ത്യ അത് പറഞ്ഞൂടെ? ഇന്ത്യ പറഞ്ഞൂടെ? പറഞ്ഞൂടെ? ഫത്താഹ് ആരാണ്? അള്ളാഹു അല്ലേ? അതിന് പൈക്കുട്ടികളെ റോട്ടും കൂടെ നടക്കുന്ന കാര്യമല്ല. പൈക്കുട്ടികളെ റോട്ടും കൂടി ഇറങ്ങിയാൽ നടക്കൂല. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്. നിങ്ങളൊന്നും വിചാരിക്കരുത്, വിചാരിച്ച ഒരു കാര്യമല്ല. ഞാൻ ഈ കണ്ട ഞാൻ ഏറനാടൻ ഗ്രാമീണനാണ്, എനിക്ക് നിങ്ങളെ ഭാഷ ഒന്നും അറിയില്ല. ഞാൻ നിലമ്പൂരുകാരനാണ്. ഞാനങ്ങനെ സാഹിത്യം പഠിച്ച വയറ് കുറച്ച് ആളൊന്നുമല്ല. ഞാൻ തനി ഗ്രാമീണന്റെ മകനാണ്. ബാപ്പിയും ഗ്രാമീണനാണ്, വല്യാപ്പിയും ഗ്രാമീണനാണ്. ഏറനാടൻ കർഷക കുടുംബത്തിൽ ജനിച്ച് ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ മൂലയിലായി പോയ ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് നിങ്ങളെ നല്ല വൃത്തിയുള്ള ഭാഷയൊന്നും അറിയില്ല. ദീനിന് ഡിസിപ്ലിൻ ഉണ്ട്. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്. അല്ലാഹു നിങ്ങളെ ജുമാ ജമാഅത്ത് ഒഴിവാക്കി തന്നില്ലേ? അൽ ജുമാഅത്തു ഹഖ്ഖുൻ വാജിബുൻ അലാ കുല്ലി മുസ്ലിം ഇല്ലാ അലാ അർബഅ ഇംറ. അല്ലാഹു തആല ജുമാ വാജിബായി എല്ലാവർക്കും, ആക്കി എല്ലാവർക്കും, ആർക്കില്ല, പെണ്ണിനില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാങ്ക് പെണ്ണിനില്ല, ബാങ്ക് പെണ്ണിനില്ല, ആണിനെ ഉള്ളൂ, പെണ്ണിന് ബാങ്കില്ല. അവർക്ക് ജമാഅത്ത് നിസ്കരിച്ചോളാം, നിസ്കരിക്കാം. പക്ഷെ എന്ത് മാത്രം? ഇഖാമത്ത് മാത്രം. അത് ശബ്ദം താഴ്ത്തി കൊടുക്കണം. എന്തില്ല? ബാങ്കില്ല. എന്തേ? ഒച്ച വെച്ച് വിളിക്കേണ്ടതാണ്. എന്ത്? ബാങ്ക് പോലും ഇല്ലാത്ത മുദ്രാവാക്യം. അയ്യയ്യേ മാനക്ക്. ഇതൊക്കെ ആരവിടെ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. ചില അവസരങ്ങൾ ദുരുപയോഗം ചെയ്തിട്ട് സമുദായത്തിലേക്ക് വിഴുപ്പ് ഭാണ്ഡം പുറത്തിറക്കാൻ മെനക്കെട്ടാൽ സമസ്തയുടെ കുട്ടികൾ നോക്കി നിൽക്കൂല. അത് നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങൾക്ക് എല്ലാ സമരവും ഒരേ സമയം നടത്താൻ കഴിയും.
പിന്നെ ഞങ്ങൾക്ക് അദബും മര്യാദയും കൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങള് ഇവിടെ നാരിയത്ത് സ്വലാത്ത് ചെല്ലണമെന്ന് പറഞ്ഞ ഉടനെ നാരിയത്ത് സ്വലാത്തിനെ ഒരാൾ ഒരു മൗലവി വിമർശിച്ചു. ഞങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ പറയേണ്ട സമയമല്ല. ഞങ്ങൾ കേട്ട് കേൾക്കായൊന്നല്ല, പക്ഷെ മിണ്ടേണ്ട സമയമല്ല. ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്. ഞങ്ങളങ്ങനെ ആടണ വാലല്ല, തലാടിയാലേ വാലാടുള്ളൂ. ഞങ്ങളെ പോലെ വാലാടുന്നോലല്ലേ ഞങ്ങൾ. ഞങ്ങൾക്ക് നേതൃത്വമുണ്ട്. അത് മനസ്സിലാക്കണം, വളരെ ചിന്തിക്കണം. ഇത് സമസ്ത കേരളത്തിൽ വന്നാൽ നിറഞ്ഞ ഒരു പ്രസ്ഥാനമാണ്. അള്ളാഹു ഈ നമുക്ക് നിലനിർത്തി തരട്ടെ, അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ, അള്ളാഹു നമുക്ക്
ഒന്നും പറയാനില്ല. കാരണം പറയാനുള്ളതെല്ലാം ഏതാണ്ടൊക്കെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. സ്ത്രീകൾക്ക് ഇത്രയ്ക്കും സ്വാതന്ത്ര്യം മതിയോ? നാലു വഴിക്കും ഈ മുസ്ലിം ജമാഅത്തിന്റെ പണ്ഡിതന്മാർ കഴുത്തിൽ കയറിട്ടിട്ട് എല്ലാ ഭാഗത്തു നിന്നും വള്ളിയിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാനുള്ള ഒരു പാലമാണ് പെണ്ണ് എന്ന് മനസ്സിലായോ? പർദ്ദ ഇടാൻ പറയുന്നതും ഇവര്, ഒടുവിൽ പോത്തിന്റെ കറുത്ത കുപ്പായമിട്ട് പബ്ലിക്കിൽ ഇറങ്ങരുത് എന്ന് പറയുന്നതും ഇവര്. അപ്പൊ മനസ്സിലായോ? ഇവരുടെ വനിതാ സമ്മേളനങ്ങളിലൊക്കെ താടിയും മീശയും തലപ്പാവും വെച്ച പാത്തുമ്മായും റുക്കിയായും ഖദീജായും ആയിഷായും ഒക്കെ എന്തുകൊണ്ടാണ് നിരക്കുന്നത് എന്ന് മനസ്സിലായോ? പെണ്ണിനെ കണ്ടാൽ ഉടനെ ഇവർക്കെന്തോ വൈകാരികതയുണ്ടാകുവാണ്. പെണ്ണിനെ വെറും ഭോഗവസ്തുവായി മാത്രം, കൃഷിയിടമായി മാത്രം വീട്ടിനകത്ത് വെക്കാനുള്ള ഒരു വസ്തുവാണ് എന്ന് ഇവര് തന്നെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുന്നു. വരികൾക്കിടയിലൂടെ വായിക്കുന്നതല്ല, നമ്മൾ വ്യാഖ്യാനിക്കുന്നതുമല്ല, ഇതാണ് പരമാർത്ഥം. ഇവരാണ് ഇന്ന് വിദ്യാഭ്യാസം വേണമത്രേ പെണ്ണുങ്ങൾക്ക്, അതിന് പ്രത്യേകമായിട്ടൊരു സംസ്ഥാനം വേണമത്രേ, മലദ്വാർ സംസ്ഥാനം. ശരി, നടക്കട്ടെ എന്ന്. നന്ദി.